Hi guys, good morning. അപ്പോൾ നമുക്ക് ആനന്ദനടനം ബാക്കി കേട്ട് തുടങ്ങാം. നിങ്ങൾ റെഡിയല്ലേ? ദക്ഷയുടെ കരച്ചിൽ കേട്ടതും അത് കണ്ടതും ദാമോദരൻ വല്ലാതെയായിപ്പോയി. ഭഗവാനെ, എൻ്റെ കുട്ടിയുടെ സങ്കടത്തിന് കാരണം താനാണോ? താൻ അനന്തനോട് അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാവാം അവനിങ്ങനെ പെരുമാറിയത്. അയാൾക്ക് വലിയ കുറ്റബോധം തോന്നി. പക്ഷേ അത് പറഞ്ഞില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയൊരു ആപത്ത് അവളെ തേടി വരില്ലേ? രുദ്രമഹാദേവരുടെ ശരിക്കുള്ള സ്വഭാവം അറിയുന്നത് തനിക്ക് മാത്രമാണ്. അയാൾ ഒരിക്കലും ഈ ബന്ധം അംഗീകരിക്കില്ല. അപ്പോൾ എൻ്റെ കുട്ടി ജീവിതകാലം മുഴുവൻ കരയേണ്ടി വരും. അതിനേക്കാൾ നല്ലത് ഇപ്പോൾ കുറച്ച് വിഷമിക്കുന്നത് തന്നെയാണ്. അയാൾ വണ്ടി ഒരു വശത്തേക്ക് ഒതുക്കി നിർത്തി. അച്ചുട്ടി, വിളി കേൾക്കാത്ത താമസം അവൾ ഒന്നുകൂടി ചിണുങ്ങിക്കരഞ്ഞു. മോളെ, അച്ഛൻ പറയുന്ന ഒന്ന് കേൾക്കൂ. നിങ്ങൾ തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. ഒരിക്കലും ഈ ബന്ധം മോളുടെ അച്ഛൻ അംഗീകരിക്കില്ല. അതാവും ആ കുട്ടി ബാക്കി പറഞ്ഞു മുഴിപ്പിക്കാൻ അവൾ സമ്മതിച്ചില്ല. അച്ഛേ, എനിക്കെൻ്റെ അനന്തേട്ടനെ വേണം. ഇല്ലെങ്കിൽ ഈ ഭൂമിയിൽ ദക്ഷയില്ല. ദക്ഷയുടെ സ്വന്തമാണ് അനന്തൻ. എനിക്ക് വേണ്ടി യക്ഷിയമ്മ കൊണ്ട് തന്നതാണ്. അതുകൊണ്ട് ഞാൻ വിട്ടുകളയില്ല, ആർക്കു വേണ്ടിയും ഒന്നിനു വേണ്ടിയും. ദക്ഷയുടെ മറുപടി കേട്ട് എന്ത് മറുപടി പറയണമെന്നറിയാതെ അയാൾ വല്ലാതെ കുഴങ്ങിപ്പോയി. ഈ കുട്ടിയുടെ വാശി മറ്റാരേക്കാൾ നല്ലവണ്ണം അറിയാവുന്ന ആൾ കൂടിയാണ്. വല്ലാത്ത നിശ്ചയദാർഢ്യത്തോടെ ഇരിക്കുന്ന അവളുടെ എന്ത് പറയണമെന്നറിയാതെ അയാൾ വണ്ടി മുന്നോട്ടെടുത്തു. പിന്നെ ചെമ്മോട്ട് മനയിലെത്തുന്നവരെ വണ്ടിയിൽ നിശബ്ദത കളിയാടി. വണ്ടി നിർത്തേണ്ട താമസം അവൾ ഇറങ്ങി ഓടി പടി കയറി തൻ്റെ റൂമിലെത്തി. നേരെ കട്ടിലേക്ക് വീണു. തലയണയിൽ മുഖമർത്തി അവൾ പൊട്ടിക്കരഞ്ഞു. ആരെയും ശ്രദ്ധിക്കാതെയുള്ള പോക്ക് വീണയും രുദ്രനും ശ്രദ്ധിച്ചു. എന്തു പറ്റി ഈ കുട്ടിക്ക്? അവർ പരസ്പരം നോക്കി. രുദ്രൻ നേരെ ദാമോദരൻ്റെ അടുത്തെത്തി. എന്തു പറ്റിയ നമ്മുടെ അച്ചുട്ടിക്ക്? ആ ചോദ്യത്തിൽ ഉള്ളൊന്ന് കിടുങ്ങിയതുപോലെ ദാമോദരൻ തോന്നി. ആ, അറിയില്ല തമ്പ്ര എന്ന് പറഞ്ഞൊഴിയുമ്പോൾ അയാൾക്ക് പേടി കൊണ്ട് വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. രുദ്രൻ സംശയത്തോടെ അയാളെ ഒന്ന് നോക്കി തിരിഞ്ഞു നടക്കുമ്പോൾ ദാമോദരൻ സർവ്വദൈവങ്ങളോടും വിളിക്കുകയായിരുന്നു, ഭഗവാനെ, ആ കുട്ടിയുടെ മനസ്സൊന്ന് മാറ്റിക്കൊടുക്കാൻ ദയവുണ്ടാകണേ എന്ന്. വീട്ടിൽ തിരിച്ചെത്തിയ അനന്തനെ കാത്ത് ഒരമ്മയും മകളും ഉണ്ടായിരുന്നു. അവരുടെ മകൾ പട്ടണത്തിലെ കോളേജിൽ പഠിക്കുകയാണ്. ആ കുട്ടിയുടെ കോളേജിൽ ഏതോ പണച്ചാക്കിൻ്റെ മകൻ ഈ കുട്ടിയോട് പ്രണയം. അവൾ അതിന് സമ്മതിക്കാത്തതിനിപ്പോൾ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അവനെ പേടിച്ച് കൂട്ടി ഇപ്പോൾ കോളേജിൽ പോകുന്നില്ല. അവൻ ആ കുട്ടിയോട് മോശമായി പെരുമാറുന്നു. കേട്ടതും അനന്തൻ്റെ രക്തം അങ്ങ് വല്ലാതെ തിളച്ചു. ആ അമ്മ അവൻ്റെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, തന്തയില്ലാത്ത കുട്ടിയാണ്, ഒരുപാട് കഷ്ടപ്പെട്ടാണ് മോനെ ഞാൻ വളർത്തുന്നത്. അവൾക്ക് വേണ്ടി മാത്രമാണ് എൻ്റെ ജീവിതം. അവൾക്കൊരു നല്ല ജീവിതം വേണം. അതിനു വേണ്ടിയിട്ട് അവളെ പട്ടണത്തിലെ കോളേജിൽ വിട്ട് പഠിപ്പിക്കുന്നത്. അല്ലാതെ ഒരുപാട് പണമൊന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടല്ല. അവൻ ആ കുട്ടിയുടെ മുഖത്തേക്ക് നിന്ന് നോക്കി. ശാലീന സുന്ദരിയായ ഒരു പെൺകുട്ടി. പക്ഷേ ആ മുഖത്ത് വല്ലാത്ത വിഷാദം തളം കെട്ടി നിൽക്കുന്നു. അവൻ അവരെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പൊക്കോളൂ സമാധാനമായിട്ട്, നാളെ കോളേജിൽ പൊയ്ക്കോ.
മോള് നാളെ കോളേജിൽ പൊക്കോ, ഞാനവിടെ ഉണ്ടാകും. മോള് വിഷമിക്കണ്ട, നിൻ്റെ സ്വന്തം ഏട്ടനായിട്ട് കണ്ടാൽ മതി. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും നിനക്ക് എന്നോട് വന്ന് പറയാം. അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ തന്നെ നോക്കി. മോളുടെ പേരെന്താ? അവൻ ചോദിച്ചു. പാർവണ, അവൾ പറഞ്ഞു. ആഹാ, നല്ല പേരാണല്ലോ. അപ്പോൾ ഏട്ടൻ്റെ പാറുക്കുട്ടി ധൈര്യമായിട്ട് പൊക്കോ ഏട്ടനോട് കൂടെ. അവരെ ആശ്വസിപ്പിച്ച് പറഞ്ഞു വിടുമ്പോൾ അവൻ്റെ മുഖം വല്ലാതെ വലിഞ്ഞു മുറുകിയിരുന്നു. അവൻ്റെ മുന്നിൽ മീനൂട്ടിയുടെ മുഖം തെളിഞ്ഞു വന്നു. അപ്പോഴാണ് ഓർത്തത്, ആ കുറുമ്പി ഇതുവരെ എഴുന്നേറ്റില്ലല്ലോ. നേരെ വിട്ടു അവിടെ അടുത്തേക്ക്. അവൻ അവിടെ തൊട്ടടുത്തെത്തിയപ്പോഴാണ് മീനൂട്ടിയുടെ ഫോൺ റിങ് ചെയ്തത്. അവൾ ഫോണെടുത്ത് സ്ക്രീനിലേക്ക് നോക്കി. ദക്ഷ, അവൾ എന്തേ ഇത്ര രാവിലെ വിളിക്കുന്നത്? അവൾ തന്നോട് തന്നെ ചോദിച്ചിട്ട് ഫോണെടുത്തു. ഫോണെടുത്ത് ചെവിയിൽ വെച്ചതേ കേട്ടു. ചെവിയിൽ വെച്ചതേ കേൾക്കുന്നത് ദക്ഷയുടെ കരച്ചിലാണ്. ദക്ഷ, നീ എന്തിനാ കരയുന്നത്? എനിക്ക് അനന്തേട്ടനെ വേണം. എനിക്കറിയാം നിൻ്റെ ഏട്ടന് നിന്നെ ഇഷ്ടമാണ്, എന്നെ ഇഷ്ടമാണെന്ന്. എന്നിട്ട് എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? അവൾ പകച്ച മുഖത്തോടെ നോക്കിയത് അനന്തൻ്റെ മുഖത്തേക്കാണ്. മാളൂട്ടി ആകെ പകച്ചുപോയി. ഈ കുട്ടി എന്തായി പറയുന്നതെന്നൊന്നും അവൾക്ക് മനസ്സിലായതേയില്ല. ദക്ഷ, നീ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. നീ കരുതുന്നത് പോലെ എൻ്റെ ഏട്ടന് നിന്നോട് ഇഷ്ടമൊന്നുമില്ല. അങ്ങനെ പാടില്ല തമ്പുരാട്ടിക്കുട്ടി. നീയൊന്നും പറയണ്ട. ഞാൻ ദക്ഷാരുദ്രവീണ. എന്നിൽ കുടികൊള്ളുന്നതും ഇനി 7 ജന്മത്തിൽ കുടികൊള്ളാൻ പോകുന്നതും അനന്തപത്മനാഭൻ എന്ന നിൻ്റെ ഏട്ടൻ മാത്രം. ഇല്ലെങ്കിൽ ഈ ഭൂമിയെ ദക്ഷയില്ല. അവൾ ഫോൺ വെച്ച് കഴിഞ്ഞു. പകച്ച മുഖത്തോടെ അവൾ അനന്തനെ നോക്കി. അനന്തൻ എന്താണ് വിഷയമെന്നറിയാതെ മീനൂട്ടിയെ നോക്കി. മീനൂട്ടി എന്ത് പറയണമെന്നറിയാതെ വല്ലാതെ കുഴങ്ങി. ഒരു ഭാഗത്ത് തൻ്റെ ജീവൻ്റെ ഭാഗമായി ഏട്ടൻ, മറുഭാഗത്ത് തൻ്റെ പ്രിയപ്പെട്ട തോഴി തമ്പുരാട്ടിക്കുട്ടി. ഇതിലാരെ താൻ വേണ്ടെന്ന് വയ്ക്കും? അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെയായി. കാരണം ദക്ഷയുടെ വാശി ആരേക്കാളും നന്നായിട്ട് തനിക്കറിയാം. അവളൊരു കാര്യം നനച്ചത് നേടിയിട്ടേ അടങ്ങുള്ളൂ. അവിടെ ആ ഇരിപ്പും ഭാവവും കണ്ടതും അനന്തൻ അവളുടെ തലക്കിട്ടൊരു കൊട്ടുകൊടുത്തു. എന്താടീ രാവിലെ എങ്ങനെ ഇരിക്കുന്നത്? പോയി അമ്മയെ സഹായിക്കടി. അവൾ എഴുന്നേറ്റു. അനന്തനെ ഒന്ന് മിഴിച്ചു നോക്കി. എന്നിട്ടൊന്നും മിണ്ടാതെ ബാത്റൂമിലേക്ക് പോയി. അവിടെ പോക്ക് കണ്ടിട്ട് അനന്തൻ ചോദിച്ചു, ഇവൾക്കിതെന്ത് പറ്റി? എന്നിട്ട് പുറത്ത് അരഭിത്തിയിൽ പോയിരുന്നു. കുറച്ച് കഴിഞ്ഞ് മീനൂട്ടി അവനുള്ള ചായയുമായിട്ട് അവൻ്റെ അരികിലെത്തി. ഏട്ടാ, അവൾ പതുക്കെ വിളിച്ചു. എന്താടി? അവൻ തലതിരിച്ച് അവളെ നോക്കി. അവൻ പതുക്കെ അവനരികിലായിട്ടിരുന്നു. എന്നിട്ട് ചോദിച്ചു, ഏട്ടാ രാവിലെ ദക്ഷയെ കണ്ടോ? അമ്പലത്തിൽ വെച്ച്. ഉവ്വ് കണ്ടല്ലോ. എന്തേ? അവൻ തിരിച്ചു ചോദിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? എന്ത് സംഭവിക്കാൻ, ഞാൻ അവളെ കണ്ടു, അവളെന്നെയും കണ്ടു. അവൾ അവിടെ വഴിക്ക് പോയി, ഞാൻ എൻ്റെ വഴിക്ക് പോയി. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. എന്നിട്ട് ദക്ഷ എന്തിനാ ഇത്രയും സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചത്? അവൻ തലതിരിച്ച് അവളെ നോക്കി. ആ, എനിക്കറിയില്ല ഏട്ടാ, സത്യം പറ, എന്താ സംഭവിച്ചത്? അവൾ കരയടമയ്ക്ക് അതിനൊക്കെ കാരണമുണ്ടാകും. അവൻ അമ്പലത്തിൽ വെച്ച് നടന്ന കാര്യമെല്ലാം മീനൂട്ടിയോട് പറഞ്ഞു. ഒന്ന് മാത്രം മറിച്ചു, താൻ ഒരുപാട് അവളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള സത്യം, തനിക്കൊരുപാട് ഇഷ്ടമാണ് അവളെ എന്ന സത്യം. പക്ഷെ അവനെ ഞെട്ടിച്ചുകൊണ്ട് മീനൂട്ടി പെട്ടെന്ന് അവനോട് ചോദിച്ചു, ഏട്ടനും അവളെ ഒരുപാട് ഇഷ്ടമാണല്ലേ? മീനൂട്ടി, നീ എന്താ പറയുന്നത്? അവൻ ദേഷ്യപ്പെട്ടു. ഏട്ടൻ ദേഷ്യപ്പെടണ്ട. അവൾ കരഞ്ഞുവെന്ന് പറഞ്ഞ് പെട്ടെന്ന് മുഖം മാറിയത് ഞാൻ കണ്ടതാ. ഏയ്, നീ പോയ മീനൂട്ടി, ഏട്ടൻ അങ്ങനെയൊന്നുമില്ല. അവൾ പെട്ടെന്ന് അവൻ്റെ കരം കവർന്നു എന്നിട്ട് പറഞ്ഞു, എനിക്കെൻ്റെ പ്രാണനാണ് എൻ്റെ ഏട്ടൻ, അവളും. രണ്ടുപേരും എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് അവളെപ്പറ്റി വേറെ ഒന്നും പാടില്ല എന്ന് ഞാൻ ഏട്ടനോട് ആവശ്യപ്പെട്ടത്. എൻ്റെ ദക്ഷ പാവമാണ്, പാവമാണ് ഏട്ടാ എൻ്റെ ദക്ഷ, മീനുട്ടി പറഞ്ഞു. പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ മീനുട്ടിക്ക് കരച്ചിൽ വന്നു. അവൾ കരയാൻ തുടങ്ങി. അവൻ അലിവോടെ തൻ്റെ പെങ്ങളൂട്ടിയെ നോക്കി. എന്നിട്ട് പതുക്കെ പറഞ്ഞു, ഞാനായിട്ട് അവളെ വേദനിപ്പിക്കില്ല. അവൻ മനസ്സിലൊന്ന് ഉറപ്പിച്ചു. ഇനി കഴിവതും ദക്ഷയുടെ മുന്നിൽ ചെന്ന് പെടരുത്. അതിനൊരു ജോലി ശരിയാക്കി നാട്ടിൽ നിന്ന് പോകണം. പക്ഷെ അമ്മയും മീനുട്ടി ഒറ്റയ്ക്കാണ്. അവരെ തനിച്ചാക്കി പോകാനും വയ്യ. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ്റെ മനസ്സ് വല്ലാതെ കലുഷിതമായി. എന്തുകൊണ്ടോ അവളെ ദൂരേക്ക് പറിച്ചെറിയാൻ തീരുമാനിക്കുമ്പോഴൊക്കെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നത് അവനറിയുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മനസ്സിൽ കുഴിച്ചു മൂടിയേ പറ്റൂ. അവന് ദീർഘമായി നിശ്വസിച്ചു. പിറ്റേ ദിവസം ശനിയാഴ്ചയായിരുന്നു. കോളേജ് അവധിയായിരുന്നു. ആ രണ്ട് ദിവസവും ദക്ഷ അമ്പലത്തിൽ വന്നിട്ടും അനന്തനെ കാണാൻ പറ്റിയില്ല. അവൻ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി നിന്നുകൊണ്ടേയിരുന്നു. ദക്ഷയ്ക്ക് നല്ല വിഷമം തോന്നി. അവൾ പട്ടണത്തിലെ കോളേജിലാണ് പഠിക്കുന്നത്. നാളെ അവൾ ഹോസ്റ്റലിലേക്ക് മടങ്ങും. അതിനു മുമ്പ് ഒന്നുകൂടി അനന്തനെ ഒന്ന് കാണാൻ അവിടെ നെഞ്ചകം തുടിച്ചു. അവിടെ കണ്ണുകൾ അമ്പലത്തിലെ ഓരോ മുക്കിലും മൂലയിലും അനന്തനെ തിരഞ്ഞു. നിരാശയായിരുന്നു ഫലം. യക്ഷിക്കാവിലെത്തി അവൾ നെഞ്ചു പൊടിഞ്ഞ് കരഞ്ഞു. എനിക്കെൻ്റെ അനന്തേട്ടനെ ഒന്ന് കാട്ടിത്തരുമോ യക്ഷിയമ്മേ? അവിടെ ആ സങ്കടം കാവിലെ കാറ്റിനെ പോലും കരയിച്ചു. വെള്ളിപ്പാമ്പോടി അവൾക്കരികിലെത്തി. അവിടെ കാലിൽ തണുപ്പരിച്ചെറിഞ്ഞ അവൾ കൈ താഴ്ത്തി കാണിച്ചു. അവനിഴഞ്ഞ കയ്യിൽ കയറി അവളെ സാന്ത്വനിപ്പിക്കാൻ എന്ന വണ്ണം. ഒരുപാട് സംഘത്തോടെ വെള്ളിപ്പാമ്പിനോട് യാത്ര പറഞ്ഞ് അവൾ കാവ് വിട്ടിറങ്ങി. അപ്പോഴും അവിടെ കണ്ണുകൾ അവിടെ പ്രാണനെ തിരഞ്ഞുകൊണ്ടേയിരുന്നു. വണ്ടിയിൽ വന്നു കയറിയ ദക്ഷയുടെ മുഖം കണ്ടത് ദാമോദരന് വിഷമം വന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ. അച്ചുട്ടി മോളെ, എന്തിനാ നീ ഇത്രയും വിഷമിക്കുന്നത്? അച്ഛൻ, ഞാൻ നാളെ മടങ്ങി ഹോസ്റ്റലിലേക്ക് പോകും. പിന്നെ അനന്തേട്ടനെ ഞാൻ എങ്ങനെ കാണും? ഈ 2 ദിവസം ഏട്ടനെ ഞാൻ കണ്ടില്ല. അവൾക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. മുഖം പൊത്തി അവൾ പൊട്ടിക്കരഞ്ഞു. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ ദാമോദരൻ കുഴങ്ങി. അപ്പോൾ വീട്ടിൽ അനന്തൻ സ്വയം അറിയുകയായിരുന്നു ദക്ഷയൊന്ന് കാണാൻ തൻ്റെ മനസ്സ് പിടയുന്നത്. അവളിലേക്ക് തന്നെ ആകർഷിക്കുന്ന എന്തോ ഒന്നുണ്ട്. അവൻ ഒരുപാട് അസ്വസ്ഥതയുടെ വീട്ടിൽ നിന്നിറങ്ങി. അവൻ്റെ കാലുകൾ അവനറിയാതെ അമ്പലനടയിലേക്ക് തന്നെ വന്നു. ദൂരെ ഒരു വെളിച്ചം കണ്ടതുപോലെ തോന്നിയ ദക്ഷ കണ്ടു തന്നിലേക്ക് നടന്നിറക്കുന്ന പോലെ വരുന്ന അനന്തനെ. അവിടെ അന്തരംഗം വല്ലാതെ തുടിച്ചുയർന്നു. അപ്പോൾ ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.